ഹലോ സർ. യെസ്, പറയൂ. സർ, ഇതൊന്ന് വെരിഫൈ ചെയ്തെങ്കിൽ പ്രൊജക്ട് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാമായിരുന്നു. ഓക്കെ, ശരി, ഞാൻ മെയിൽ ചെയ്തേക്കാം. എന്താടാ ഇത്, ഇജ്ജെത്ര കാലത്തിന് ശേഷമാ ഒന്ന് നാട്ടിൽക്ക് വന്നത്, പിന്നേം ആ ഓഫീസും കെട്ടിപ്പിടിച്ചിരിക്കാണോ? ഓഫീസിലെ ഫയലുകൾക്കിടയിൽ തലപുകക്കുന്ന ഫൈസലിനോട് ഉമ്മ സൽമാത്താന്റെ സങ്കടം പറച്ചിൽ. ഇല്ലെന്റെ ഉമ്മച്ചീ, ഞാനിനി ഫയല് നോക്കുന്നില്ല, പോരെ. ഈ ലീവ് ഞാനെന്റെ ഉമ്മാക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചതാ. ആ, അങ്ങനെയായാൽ അനക്ക് കൊള്ളാം. സൽമാത്ത ഗൗരവം വിട്ടില്ല. ആ പിന്നെ ഡാ ഫൈസലേ, ഇജ്ജ് വന്നിട്ട് രണ്ട് ദിവസായില്ലേ, ഇതുവരെ കാര്യമായിട്ട് പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ. ഇജ്ജ് ആദ്യം തന്നെ പള്ളിയിൽ പോയി മൂസ ഉസ്താദിനെ ഒന്ന് കണ്ട് പൊരുത്തം വാങ്ങി വന്നാളി. ഉപ്പാന്റെ ഏറ്റവും അടുത്ത ആളല്ലേ, പിന്നെ അന്നെപ്പറ്റി എന്നും തിരക്കാറുണ്ട്. ആ ഉമ്മാ, ഞാനത് അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. സമയം വൈകിക്കുന്നില്ല, ഞാൻ ഇപ്പൊ തന്നെ പള്ളിയിലേക്ക് ഇറങ്ങാ. ഉമ്മാനോട് സലാം പറഞ്ഞ് ഫൈസൽ പള്ളിയിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെ ഓരോ മണൽത്തരിയും തന്നോട് പഴയ ഓർമ്മകൾ പങ്കുവെക്കുന്നതായി അവന് തോന്നി. മൂസ ഉസ്താദിന്റെ കീഴിൽ ഓതിപ്പഠിച്ച ആ കാലം. അവൻ അവന്റെ പഴയ ഓർമ്മകൾ ചിന്തിച്ച് മുന്നോട്ട് നീങ്ങി. സുബ്ഹാനല്ലാഹ്, അവിടെ എന്താ ഒരാൾക്കൂട്ടം. ഇന്നാലില്ലാഹ്, ആരോ മരണപ്പെട്ടതാണ്. ജനാസ സംസ്കരണമാണ് ആ ആൾക്കൂട്ടമെന്ന് പിന്നീട് ഫൈസലിന് ബോധ്യമായി. ജനാസ സംസ്കരണം. അവസാനമായി ഞാനീ നാട്ടിൽ പങ്കെടുത്ത ജനാസ സംസ്കരണം. അവന്റെ ചിന്ത വീണ്ടും വർഷങ്ങൾക്ക് പിറകിലേക്ക് നീങ്ങി. അന്ന് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിച്ചതിന് ഉപ്പാന്റെ സമ്മാനമായുള്ള ഡൽഹി യാത്ര. അതായിരുന്നു എന്റെ ജീവിതത്തിലെ ആദ്യത്തെ തീവണ്ടി യാത്ര. തലേദിവസം രാത്രി ട്രെയിനിലേക്ക് കയറിയ ഞങ്ങൾ അന്ന് തീവണ്ടിയിലാണ് ഉറങ്ങിയത്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റു ഫ്രഷായി നിസ്കരിച്ചു. രാത്രി മുതലേ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഉപ്പാ, അഞ്ച് മിനിറ്റിനുള്ളിൽ അടുത്ത സ്റ്റേഷനെത്തും. ഞാൻ പോയി നാല് ചായ വാങ്ങി വരട്ടെ? തൊണ്ടയുടെ വരൾച്ച അധികരിച്ചപ്പോൾ ഞാൻ ഉപ്പാനോട് ചോദിച്ചു. വേണ്ട മോനെ, അവിടെ കുറച്ച് സമയമേ നിർത്തുള്ളൂ. അല്ലുപ്പാ, അഞ്ച് മിനിറ്റ് നിർത്തും, വേഗം വാങ്ങി വന്നാ പോരെ. എന്നാൽ ഇജ്ജ് പോവണ്ട, ഞാൻ പോയി വാങ്ങി വരാം. വേണ്ടേ, ഇങ്ങള് പോവണ്ടേ. ചായ എല്ലാം പിന്നെ മതി, ഇപ്പൊ ഒന്നും വേണ്ട. പോവാൻ നിന്ന ഉപ്പാനെ ഉമ്മ വിലക്കി. അല്ല എന്റെ സൽമു, എന്തായാലും ഓൻ ചോദിച്ചതല്ലേ, ഞാൻ പോയി വാങ്ങി വരാം. ഉമ്മാനെ ചൊടിപ്പിക്കാതെ ഉപ്പ കാര്യം നേടി. അടുത്ത സ്റ്റേഷനെത്തി. ഉപ്പ ചായ വാങ്ങാൻ വേണ്ടി പുറത്തേക്കിറങ്ങി. അല്ലടാ, അനക്കിപ്പെന്താ ഒരിക്കലുമില്ലാത്തൊരു ചായപ്പൂതി? ഇവിടെ മൻസന് ആധി കേറിയിട്ട് വയ്യ. ഉമ്മ എന്നെ നോക്കി ഒന്ന് കണ്ണുരുട്ടി പറഞ്ഞു. എണ്ണിത്തിട്ടപ്പെടുത്തിയ ആ മുന്നൂറ് സെക്കൻഡുകൾ മുന്നോട്ട് നീങ്ങി. തീവണ്ടി മുന്നോട്ട് നീങ്ങി. വസ്തുക്കൾ പിറകിലേക്ക് ചീറിപ്പായുന്നു. ചായ വാങ്ങാൻ പോയ ഉപ്പ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ഞങ്ങൾക്ക് ആധി കൂടിക്കൂടി വന്നു. എന്തോ പെട്ടെന്ന് തീവണ്ടി നിർത്തി. ഒരു വല്യ ബഹളം തന്നെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാനും ബഹളം കേട്ട സ്ഥലത്തേക്ക് പോയി. അവിടെ ഞാൻ കണ്ട കാഴ്ച എന്റുപ്പാ, ഞാൻ അലറി. പോസ്റ്റ്മോർട്ടം വേണ്ടി വരുമെന്നാ തോന്നുന്നേ. പെട്ടെന്ന് കയറാൻ തുടങ്ങിയപ്പോ ട്രെയിൻ എടുത്തതാന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിന്റെ കൂടെ വന്ന ആരെങ്കിലും ഇതിലുണ്ടോ? ഇങ്ങനെ പലരും പലതും ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്നിനും മറുപടി പറയാനോ വിശദീകരിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. ഡാ മോനെ ഫൈസലേ, എപ്പോഴാ നീ വന്നത്? മൂസ ഉസ്താദിന്റെ ആ ചോദ്യം കേട്ടപ്പോഴാണ് ഫൈസൽ ചിന്തയിൽ നിന്നുണർന്നത്. ആ ഉസ്താദേ, ഞാൻ മിനിഞ്ഞാന്ന് വന്നു. വലിയ ചിന്തയിലായിരുന്നല്ലോ, എന്തേ? അത് ഉസ്താദേ, ന്റെ ഉപ്പ ആ ആ തീവണ്ടി യാത്ര. അത് ഫലിപ്പിക്കാൻ അവനെക്കൊണ്ടായില്ല. അനിയന്ത്രിതമായി ഇരുമിഴികളും ചാലിട്ടൊഴുകി. സാരല്ല മോനെ, നാളെ ആഖിറത്തിൽ നിനക്ക് നിന്റെ ഉപ്പാനെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മൂസ ഉസ്താദ് ഫൈസലിനെ ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടുത്തത്തിനിടയിലും ഫൈസൽ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. ന്റുപ്പ ആ ആ തീവണ്ടി യാത്ര. ന്റെ ന്റുപ്പ ന്റുപ്പാ.